സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് ഇതാ ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. ആ ഒരു വീഡിയോയിൽ ബി ജെ പിയുടെ ഒരു പരിപാടിയാണ്. ആ ഒരു പരിപാടിയിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെ ഏക ബി ജെ പിയുടെ എം പി സുരേഷ് ഗോപി, കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപിയൊക്കെ പങ്കെടുത്ത പരിപാടിയിൽ സുരേഷ് ഗോപി കെ സുരേന്ദ്രനോട് ഒരു ഐ എന്താണ് ഒരു ഒരു ഐത്തം പോലുള്ള ഒരു രീതിയിൽ സുരേന്ദ്രൻ്റെ അടുത്തിരിക്കാതെ മാറിയിരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ സുരേഷ് ഗോപി വന്നതിന് ശേഷം എന്താണ് കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ അമിത്ഷാ മോദിക്കൊക്കെ വല്ലാത്ത ഒരു ബഹുമതിയാണ് ഈ പറയുന്ന സുരേഷ് ഗോപിയോട്. സുരേഷ് ഗോപിയോട് വല്ലാത്ത മതിപ്പാണ്. സുരേഷ് ഗോപിയോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് കേരളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് തുനിയുന്നതും. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നു പോകുന്നത്. നമ്മളെ കേരളത്തിലെ മറ്റ് ബി ജെ പി നേതാക്കളെ ഒന്നും വലിയ രീതിയിലുള്ള മുഖവിലയ്ക്ക് ഈ പറയുന്ന നേതാക്കന്മാരാരും എടുക്കാറില്ല. സുരേന്ദ്രനൊക്കെ ചുമ്മാതെ വെറുതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെടലത്തരങ്ങൾ വിളിച്ചു പറയാൻ മാത്രമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ശോഭാ സുരേന്ദ്രൻ്റെയൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം. ബി ജെ പിയുടെ ഏറ്റവും നല്ലൊരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അവരുടെ ആശയം ഫുള്ള് വർഗീയതയാണ്, അതിനെയൊന്നുമല്ല നമ്മൾ പറയുന്നത്. ആ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന തെമ്മാടിത്തരത്തിന് വേണ്ടിയും ചത്ത് ജീവിക്കുന്ന ഒരു ജീവിയാണ് ഈ ശോഭാ സുരേന്ദ്രനൊക്കെ. ആദ്യം മുതലേ അതിന് വേണ്ടിയിട്ട് പുറകെ നടന്ന് ആ ഒരു പാർട്ടിയെ എവിടെയെങ്കിലും കൊണ്ടെത്തിക്കാനും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉണ്ടാക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എം പി ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് കഠിനാധ്വാനം ചെയ്ത ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ അവർക്കൊന്നും ഒരു എഴുമ്പേറ്റവും ഇല്ലാതെ ഒരു സൈഡിൽ ഇങ്ങനെ കാർക്കിച്ച് തുപ്പിയിടുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. ഇവിടെ സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് വന്ന സുരേഷ് ഗോപിയെ അമിത്ഷായും മോദിയും ഡയറക്റ്റ് അങ്ങ് മുകളിൽ അങ്ങ് ഉയരത്തിൽ കൊണ്ടുവന്നിരുത്തുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അതുമല്ല, എല്ലാ വേദികളിലും വന്നിരുന്നു കൊണ്ട് സുരേഷ് ഗോപി പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് മോദിജി അല്ലെങ്കിൽ അമിത്ഷാ ജി എന്നുള്ള പേര് മാത്രമേ പറയാറുള്ളൂ. അവിടെയുള്ള കെ സുരേന്ദ്രനോ വി മുരളീധരനെയോ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനെയോ അതുപോലെ തന്നെ നിരവധി നേതാക്കന്മാർ, ബി ജെ പിയുടെ നിരവധി നേതാക്കന്മാരുടെ പേരുകളൊന്നും ഒന്നും പറയാറില്ല. ഈ പറയുന്ന അമിത്ഷാ അമിത്ഷായെയും മോദിയും മാത്രമാണ് സുരേഷ് ഗോപി എടുത്തു പറയാറുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ദൃശ്യത്തിലുള്ളത് അദ്ദേഹത്തിന് കെ സുരേന്ദ്രനോട് വല്ലാത്ത വിയോജിപ്പുകളുണ്ട്, അത് ഇവിടെ പ്രകടമായതുമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ കാണുന്ന വീഡിയോയിൽ നമുക്കറിയാൻ ഒക്കും ബി ജെ പിയുടെ ഒരു ഒരു നേതാക്കന്മാർ തമ്മിൽ ഒരു രീതിയിലും ഒരു രമ്യതയോട് കൂടിയെല്ലാം പോകുന്നത് എന്നുള്ളത് നമുക്കറിയാൻ ഒക്കും. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ ബി ജെ പിയുടെ അകത്തളങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ഈ പറയുന്ന അവരുടെ ആശയത്തെ യോജിപ്പിച്ച് നിർത്തി നോക്കാതെ അവരുടെ ചില വേദികളിൽ പങ്കിടുന്ന ആ ഒരു പരിപാടി മാത്രം വീക്ഷിച്ചാൽ മതിയാകും അവരുടെ അകത്തളങ്ങളിൽ എന്താണ് നടക്കുന്നത്, എത്രത്തോളം ആഘാതത്തിലാണ് ആ ഒരു പ്രശ്നം കടന്നു പോകുന്നത് എന്നുള്ളത്. നമ്മളിപ്പോൾ നിലവിൽ സന്ദീപ് വാര്യരുടെ ഒരു ഒരു വാർത്ത നമ്മൾ കേട്ടതാണ്. സന്ദീപ് വാര്യർ ഒരു പ്രാദേശിക നേതാവാണ്, വലിയ നേതാവൊന്നുമല്ല, അല്ലെങ്കിൽ എന്താണ് കെ സുരേന്ദ്രനോടൊക്കെ ചേർത്ത് നിർത്താൻ പറ്റുന്ന നേതാവൊന്നുമല്ല, എങ്കിൽ പോലും അതിനകത്ത് പ്രാദേശിക നേതാവെന്ന നിലയ്ക്ക് സന്ദീപ് വാര്യർ നിരവധി ബി ജെ പിയെയും ആർ എസ് എസിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി തവണ ന്യൂസ് ചാനലിലൊക്കെ ഡിബേറ്റിനൊക്കെ വന്നിരുന്നിട്ടുള്ള ഒരു നേതാവാണ്. അപ്പോൾ പ്രാദേശികമായിട്ട് അദ്ദേഹം ആ ഒരു വിയോജിപ്പ്, ആ പാർട്ടിയിൽ നിന്നുമുള്ള വിയോജിപ്പുകൾ പ്രകടമാക്കിക്കൊണ്ട് അദ്ദേഹം ആ ഒരു പാർട്ടി വിട്ട് പുറത്തു വരുമ്പോൾ അത് അതിനകത്തളങ്ങളിലുള്ള അത്രത്തോളം വലിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ഇതിനെ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ സുരേന്ദ്രനും സന്ദീപ് വാര്യറുമായിട്ട് പ്രശ്നമുണ്ട്, വി മുരളീധരനും ശോഭാ സുരേന്ദ്രനുമായിട്ട് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ നിരവധി നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നിരവധി തമ്മിൽ തല്ലും അടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ അയാളുടെ വിചാരം അയാൾ വന്നിട്ടാണ് ബി ജെ പി കേരളത്തിൽ ഉണ്ടായത്, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി തന്നെ കേരളത്തിൽ ഉടലെടുക്കുന്നത് എന്നുള്ള ഒരു പ്രവണതയിലാണ് സുരേഷ് ഗോപിയുടെ നടപ്പും നിപ്പും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നത്. അപ്പോൾ ഈ സുരേഷ് ഗോപി ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു പ്രവണത തന്നെയാണ്. സുരേഷ് ഗോപിയുടെ ഒരു ഒരു ധാർഷ്ട്യം, രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം അദ്ദേഹത്തിന് ധാർഷ്ട്യത്തിൻ്റെ അങ്ങേയറ്റമുള്ള ഒരു ഒരു ക്യാരക്ടറിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ധാർഷ്ട്യം എന്നാൽ എനിക്ക് അമിത്ഷാജി പറയുന്ന അനുസരിക്കാവുന്ന ഒരു രീതിയുള്ളൂ, അല്ലാതെ ഈ പറയുന്ന കെ സുരേന്ദ്രനൊന്നും എന്നെ ആരെ കൽപ്പിക്കണ്ട എന്നുള്ള ആ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, ആ ഒരു ധാർഷ്ട്യം ഒരിക്കലും മാറ്റി വെക്കാതെ അദ്ദേഹം ഈ അന്നും ഇന്നും അതേ പ്രവണതയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ വളരെയധികം വളരെയധികം ഒരു ഒരു നമുക്ക് ഒട്ടും വിലയില്ല വില കൊടുക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ ഇയാളെയൊക്കെ രണ്ട് തെറി മുഖത്ത് നോക്കി വിളിക്കാൻ ഒക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോവുകയാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്നത് വെറും വെറുപ്പിൻ്റെ പടുകുഴിയിലേക്ക് നമുക്ക് ഒരാളെ കിടത്തണമെങ്കിൽ അതിൻ്റെ ഉദാഹരണം ഈ പറയുന്ന സുരേഷ് ഗോപിയിലേക്കായിരിക്കും വിരൽ ചൂണ്ട ചൂണ്ടേണ്ടത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപി കാണിച്ചു വയ്ക്കുന്നതെല്ലാം തെമ്മാടിത്തരം തന്നെയാണ്. സുരേഷ് ഗോപിയുടെ വിചാരം സുരേഷ് ഗോപിയാണ് വലിയത്, സുരേഷ് ഗോപിയാണ് എന്തൊക്കെയോ ഉണ്ടാക്കിയത്, അങ്ങനെയാണ്, ആനയാണ് ചേനയാണെന്നുള്ള പ്രവണതയിലൂടെയാണ് അയാൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് കെ സുരേന്ദ്രനോട് ഈ ഒരു അയിത്തം കാണിച്ചതിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.